എന്തൊരു പരിപാടി മക്കളെ. അങ്ങനെ നമ്മൾ റൂമൊക്കെ വെക്കേറ്റ് ചെയ്തിട്ട് ഇറങ്ങി. എന്ന് പറഞ്ഞാൽ ഇന്നലെ നമുക്ക് ഡോക്ടർ മലയാളി ചേട്ടൻ ഡോർമെറ്റ് എടുത്തുണ്ടായിരുന്നില്ലേ. അങ്ങനെ ഇതിൻ്റെ അടിയിലാണ് ഇനിയിപ്പോൾ ഇവരുടെ റൂം വരുന്നത്. റൂമല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ഹോസ്പിറ്റലാണ്. എനിക്ക് അറിയണ്ടായിരുന്നില്ല അത്. ഞാൻ ആദ്യം ഫ്ലാറ്റാന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. ഇനിയിപ്പോൾ അവിടെ നിന്ന് പോയിട്ട് സൈക്കിൾ എടുക്കണം. നാളെ എനിക്കുണ്ടോ ഇല്ലയോന്നൊന്നും അറിയില്ല. അങ്ങനെ പോയിട്ട് നോക്കി നോക്കണം. നേരെ സൈക്കിൾ എടുക്കുക, ഇറങ്ങുക. അതാണ് പരിപാടി ഇന്നത്തെ. എന്നിട്ട് നേരെ നമ്മൾ മേഘാലയയിൽ നിന്ന് ഇറങ്ങാനുള്ള പരിപാടി നോക്കണം. ജുവായി വഴി പിടിക്കാന്നുള്ള പരിപാടിയാണ്. അപ്പം ശരി, ഓക്കേ. നല്ല ക്ഷീണമുണ്ട്.
റൂമിൽ നിന്ന് ഇറങ്ങിയിട്ട് മക്കളെ ജുവായി റോഡ് പോണ റോഡ് പിടിച്ചാട്ടാ. ഇവിടെ നല്ല കയറ്റാ, ഗംഭീര കയറ്റാ. ഒരു അഞ്ചാറ് കിലോമീറ്റർ കയറ്റുണ്ടെന്ന് പറഞ്ഞു. ഇപ്പൊ കുറച്ച് നേരമായി കയറ്റി തുടങ്ങിയിട്ട്. നല്ല ബ്ലോക്കാ, വേറെ നല്ല പണി. സൈക്കിൾ തള്ളാനായിട്ടുണ്ട് വരാനായിട്ട്. ഫുള്ള് വലിയ വണ്ടികളും ചെറിയ വണ്ടികളും ഒക്കെ ഉണ്ട്. ഇവിടുന്ന് ഇനി എത്ര ദൂരം ഉണ്ടാണോ കയറ്റം? ഒരു മൂന്ന് കിലോമീറ്റർ ഒക്കെ തള്ളിയിട്ടുണ്ടാവും ഇപ്പൊ ഏകദേശം. ഹായ് ഹായ് അമ്മോ, അയ്യോ അയ്യോ ഹായ്. ഇവിടെ കാലത്തോട്ട് തന്നെ കുറെ ആൾക്കാർ ഇരുന്ന് വിഷ് ചെയ്യുന്നുണ്ട്. എന്താണ് അത് പറ്റിയ? സൈക്കിൾ കുറെ ആൾക്കാർ എടുത്താറാണാവോ? ഹായ്. എന്നാ ഇന്ന് ഭയങ്കര നല്ല റെസ്പോൺസ് ആണല്ലോ എല്ലാവരേക്കുന്നു. മേഘാലയക്കാർ നന്നായാ. അയ്യോ വീണ്ടും മോളിക്കേറ്റാ മക്കളെ, നോക്കിയേ. ഞാൻ നിർത്തേക്കട്ടെ ഏട്ടാ. അങ്ങനെ ഈ കാണാണ്ടാ ഷിലോങ്ങിന്റെ വ്യൂ കണ്ടില്ല? കണ്ടോ ഷിലോങ്ങിന്റെ വ്യൂ കാണാൻ കണ്ടോണ്ട് മക്കളെ. ഇതിന്റെ മോളിക്ക് കയറി കഴിഞ്ഞാൽ ചിലപ്പോൾ ഇനിയും ഉണ്ടാവും. പക്ഷെ ചിലപ്പോൾ മോളിക്ക് കയറിയിട്ട് വ്യൂ കിട്ടിയില്ലെങ്കിലോ, അതാണ് പ്രശ്നം. അങ്ങനെ നമ്മൾ തള്ളി തള്ളി അവിടെ നിന്നൊക്കെ ആ ഭാഗത്തുനിന്നൊക്കെ തള്ളി തള്ളി ഇങ്ങോട്ട് വരെ കയറിയത്. ഫുള്ള് കയറ്റം ഇനിയുണ്ട്, അത്യാവശ്യം രണ്ട് കയറ്റം. അയ്യോ വേർത്ത് മക്കളെ. ഇവിടെ തണവുണ്ട്, പക്ഷെ എന്നാലും നന്നായിട്ട് വേർക്കുന്നുണ്ട്. കുറേ സൈഡ് സൈക്കിൾ തള്ളാണ്ട് അതിൻ്റെ ക്ഷീണമുണ്ട് നന്നായിട്ട്. ഇവിടെ ഉണ്ടല്ലേ, ഇവിടുത്തെ ടാറ്റ സുമോളൊക്കെ ഉണ്ടല്ലേ, കിളിപ്പച്ച കളർ, മഞ്ഞ കളറ്. ഇവിടെ ടാക്സി മാത്രമല്ലോ, ബസ് വല്ലപ്പോൾ വരണ കാണാ. ഫുള്ള് ടാക്സിയാണ് ഏറ്റവും കൂടുതൽ. A R C ambulance. തള്ളട്ടെ തള്ളട്ടെ തള്ളട്ടെ. ഓ അങ്ങനെ മക്കളെ നമ്മളെ എട്ടരയ്ക്ക് തൊട്ടിട്ട് ചവിട്ടി തുടങ്ങുന്നത്. ഇപ്പൊ സമയം എത്രയെന്നറിയോ? പതിനൊന്നേ മുക്കാലായാ? ഇല്ല, പതിനൊന്നേകാലായി. ആകെ എത്ര കിലോമീറ്റർ ചവിട്ടിയിരുന്നറിയോ? ആറ് ഏഴ് കിലോമീറ്റർ ഇത്ര നേരം കൊണ്ട്. ഇവിടെ ഒരു ഇറക്കം കിട്ടി നോക്കിയേ, തണവ് തുടങ്ങിപ്പോളി. മറ്റേ ജാക്കറ്റ് തണവിനുള്ള ഡ്രസ്സുകൾ സാധനങ്ങൾ മൊത്തം ഇറക്കി തുടങ്ങിയിട്ടുണ്ട്. ലോഡ് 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 ഇറക്കി തുടങ്ങിയിട്ടുണ്ട്.
ഇത്ര നേരം വേർക്ക് കിടന്നു, ഇപ്പൊ നല്ല തണവായിട്ടാ. നേരത്തെ കുറച്ച് തണവ് കൂടി നമ്മൾ ഉച്ചയായപ്പോ. ഇപ്പൊ വെയിലും ഉണ്ട്, പക്ഷെ നല്ല തണവുണ്ട് കേട്ടോ. ഓ വലിയൊരു ഇറക്കം കഴിഞ്ഞ ഭാഗ്യം. ജവായിക്കാൻ ജുവായി ജവായി ജുവായി എന്താ പറയുക സ്ഥലത്തിന്. ഇതൊക്കെ നോക്കിയ ടയറുകൾ നോക്കി, ഒരു ടയറിന് കുറച്ച് നീട്ടം കൂടുതലാണല്ലോ. ബാക്കിലത്തെ റൈറ്റ് സൈഡിലത്തിന് കുറച്ച് നീട്ടം കുറവാ. കൊണ്ടിട്ടാ റെയിൽ തന്നെയാണെന്ന് അറിയില്ല, എന്തെങ്കിലും ആണോ. ഓ തണുക്കൂടെ തണുക്കൂടെ തണു നല്ല തണവായില്ലോ. അതെ ഇത് പോക്ക് കണ്ടിട്ട് നല്ല ഗംഭീര ഇറക്കാവുണ്ട്. അപ്പൊ ശരി, ഞാൻ ഇറക്കിറങ്ങിയിട്ട് വരാട്ടാ. അല്ലെങ്കിലേ ഞാൻ ചിലപ്പോ ഇറക്കാവും. അതാ പ്രശ്നം. നല്ല വലിയ ഇറക്കാവുണ്ടല്ലേ. ആ മക്കളെ നല്ലേ സീനിറക്കാ ആണോ? നല്ല വലിയ കുത്തനുള്ള ടയണുള്ളൊക്കെ വരുന്നുണ്ട്. അപ്പൊ ശരി കേട്ടാ, ഞാൻ എടുത്തേക്കാൻ പോവാ. ഞാൻ പണി ഒതുക്കി. എളുപ്പല്ലാട്ടാ. കേറ്റം മറക്കാം കേറ്റം മറക്കാം കേറ്റം മറക്കാം. ഇതന്നെ കുറച്ച് നേരമായി എന്ത് കയറ്റം പറയാ. ഓ ഇവിടുന്ന് ഇപ്പോൾ ജുവായിക്ക് പോണ വഴിയില്ലേ, ഇവിടുത്തെ ഇപ്പോൾ കുറച്ച് കാസിയിൽ വിട്ടുള്ള വേറെ ഷിലോങ്ങിലത്തെ ആൾക്കാർ കണ്ടിട്ടാണ് അവർ പറയും ഈ ജുവായിക്ക് പോണ ടൈം ഇവിടെയുള്ള കുറച്ച് കാസിലത്തെ ആൾക്കാരുണ്ട്. അവരെന്ന് പറഞ്ഞാൽ സാധാ കാസിലത്തെ ആൾക്കാരെക്കാളും കുറച്ച് ഡേഞ്ചർ. അവർ ഉച്ച കഴിഞ്ഞാൽ അപ്പോൾ കുടി തുടങ്ങും, കുടി തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ ആരെങ്കിലും വെക്കട്ടെ കാരണം അങ്ങനത്തെ റോളാന്ന്. അപ്പോൾ സ്റ്റേ അടിക്കണം നോക്കിക്കോ, ക്യാമ്പ് ചെയ്യാൻ പുറത്തൊന്നും ക്യാമ്പ് ചെയ്യണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവർ വന്നിട്ട്. നോക്കിയിട്ട് ഇതായി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവർ വെറുതെ ടെൻഷൻ അടിപ്പിക്കാനായിട്ട് വരുന്നു പറയുക. അതൊക്കെ വിട്ടിട്ട് ഞാൻ മൈ എങ്ങനെയും എത്തിയിട്ട് പിന്നെ ക്യാമ്പ് ചെയ്യണ കാര്യം ചിന്തിച്ച് പോകണ ഇങ്ങനത്തെ ഒരു കാര്യങ്ങൾ പറഞ്ഞു. അപ്പം ഒന്നുകൂടി ടെൻഷനാവും. പെട്രോൾ പമ്പ് എവിടെയെങ്കിലും ഉണ്ടാണോ, പെട്രോൾ പമ്പ് നോക്കിയിട്ട് പോകാൻ വിചാരിച്ചിട്ട് ഇനി സമയത്ത് ഇപ്പോൾ പന്ത്രണ്ടരയില്ലേ. അങ്ങനെ കണ്ടില്ലേ ഇറക്കം നോക്കി. ഇത് ഇപ്പോൾ കയറ്റം കയറി വന്നിട്ട് ഇനി ഇവിടുന്ന് നേരെ ഇറക്കണം, വലിയ ഇറക്കാം. കയറ്റം ഇറക്കുന്നുണ്ട്, നല്ല കയറ്റാ. ഓ സീനി നല്ല പെട്ടപ്പ ഇറക്കാട്ടാ, ഒരു രക്ഷയില്ലാത്ത ഇറക്കുന്ന അറിയില്ലേ, അങ്ങനത്തെ ഇറക്കാ. ഇവിടുത്തെ വ്യൂ ഒക്കെ നോക്കിയേ, ഒരു രക്ഷയില്ലാത്ത വ്യൂ എന്ന് പറയില്ല, അങ്ങനത്തെ വ്യൂ ആണ് അതിന്റെ മുകളിൽ. നമ്മൾ നേരത്തെ കണ്ടവരാണ് നേരത്തെ കാസിയിൽ കണ്ട നേരത്തെ പിള്ളേരെന്ന് പറഞ്ഞാൽ. ഓയ് അവരാണ് നേരത്തെ പറഞ്ഞ മറ്റേ ഇവിടുത്തെ ആൾക്കാർ കുറച്ച് സീനുണ്ടെന്ന് പറഞ്ഞില്ലേ, അതാ പിള്ളേരവിടുന്ന് കണ്ടില്ലേ. സ്പീക്കറിനെ പറഞ്ഞു പാട്ടൊക്കെ വെച്ചിട്ട് പോവായിരുന്നു. സ്പീക്കറിന് തന്നെ പ്രശ്നം അത് ചാർജ് ചെയ്യണം, അതിപ്പോ ഫോണിന് ചാർജ് ചെയ്യാൻ പറ്റുന്നുണ്ട് ഓരോ സ്ഥലത്ത് എത്തുമ്പോ.
ഓ ഫുള്ളർക്കായി കഴിഞ്ഞ ഭാഗ്യം മക്കളെ. മുപ്പത്താറ് കിലോമീറ്റർ ഉണ്ടാവും, അറുപത് കിലോമീറ്റർ ഉണ്ടായിരുന്നതാ കയറ്റാന്ന് പറഞ്ഞാൽ. ഞാൻ മുപ്പത് കിലോമീറ്റർ ചോട്ടല്ലോ വിചാരിച്ചിട്ടുണ്ടായിരുന്നേ, ഇപ്പം തന്നെ മുപ്പത്താറായി. പക്ഷേ ഇനി നമ്മൾ റെസ്റ്റ് എടുക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ സ്ഥലം പിടിക്കണം. നമ്മൾ കൂടുതൽ കിടന്ന് നടന്നിട്ട് കാര്യമില്ല. ഇവിടുത്തെ അവസ്ഥ എങ്ങനെയാന്ന് അറിഞ്ഞിട്ട് പിന്നെ മണ്ടത്തരം കാണിക്കാൻ കണ്ട് എളുപ്പമുണ്ടല്ലോ. ഈ രാത്രി പിന്നെ നാലര നമ്മൾ ഇരുട്ടാവും, നാലര അഞ്ച് മണിയോട് വിട്ട് മൊത്തം ഇരുട്ടാവും ചെയ്യും. അപ്പൊ നമ്മൾ വേഗം വേഗം കാര്യങ്ങൾ സെറ്റാക്കി അടുത്ത പണി. അയ്യേ ഇയാളെങ്ങോട്ട് തന്നെ ഞാൻ വന്ന് മക്കളെ കയറ്റാം കിട്ടി പണി. ഇവിടെ കടകളുണ്ട്, എന്തെങ്കിലും കഴിച്ചാലോ? ഇവിടെ നിന്ന് കഴിക്കാനുള്ളതുണ്ടോ? ഇവിടെ കഴിക്കാനുള്ളതൊന്നുമില്ല. ജുവായി മുപ്പത്തിനാല് കിലോ. അങ്ങനെ ഇവിടെ പോണ വഴിക്ക് ഒരു കട കിട്ടിയത്. ഇങ്ങനത്തെ ഓരോ കടകളാണ് ഉള്ളത്. അങ്ങനെ ചെറുത് കടയില്ലേ. ഇവിടെ കാണുന്നപ്പോൾ ചോറും പോർക്കിന്റെ എന്തുണ്ട്, വേറെ ഒന്നുമില്ല എന്നത് മാത്രമല്ല. അപ്പൊ അത് വാങ്ങിക്കാമല്ലോ, വേറെ പാകൊന്നുമില്ലല്ലോ. കണ്ടില്ലേ, ആകെ ഒന്നുമില്ല, ഇത്ര ഉള്ളു. ഇവിടെ നിന്ന് ആരും അങ്ങനെ നിർത്തില്ല എന്ന്. ഇവിടെ നേരത്തെ കട ഇവരെ ഭാഷ മനസ്സിലാവില്ല, ഭയങ്കര സീനാ. എന്തിട്ട് ഭാഷ പറഞ്ഞ നേരത്തെ അവിടെ നിർത്തിയപ്പോ അവര് ചൂടായി പൊക്ക പൊക്ക എന്ന് പറഞ്ഞിട്ട് കുറെ ആൾ കയറി. എന്തൊരു ഉദ്ദേശിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തൊക്കെയുള്ള വേറെ മദറിൽ എന്തെങ്കിലും കഴിച്ചാലോ? ദീദി ഏ കിത്തന ये वाला एक ही का പാഞ്ച് കാ നഹീ? ഇതിനൊക്കെ പത്ത് രൂപയെ വേണ്ട. നല്ല കത്തി കിടക്കുന്നുണ്ട് ഇവര്. അങ്ങനെ ഇതാണ് പരിപാടി. മക്കളൊന്നും പറയേണ്ട കാര്യങ്ങൾ. ഹായ് ബൈ ഹായ് പോലും. ആ ഇവരൊക്കെ ഇവിടെ ഉള്ള കേട്ടോ.
Hi. <laughs>
ഇവർ വന്നിട്ട് പറഞ്ഞു എന്നോട് ഈ റോട്ടിൽ കൂടെ എങ്ങും പോകാൻ നിൽക്കണ്ട, രാത്രി കഴിഞ്ഞാൽ ഭയങ്കര സീനാന്ന് പറഞ്ഞേ. അപ്പോൾ രാത്രിയല്ല, കുറച്ച് കഴിയുമ്പോൾ സീനായി തുടങ്ങും. അപ്പോൾ നീ ഇതിൽ കയറ്റിക്കോ തന്നെ ജുവായിൽ ഇറക്കിയാന്ന് പറഞ്ഞു. അല്ലാണ്ട് പോയി കഴിഞ്ഞാൽ എത്തില്ല, കയറ്റം നല്ല കയറ്റ വരണേന്ന് പറഞ്ഞു. ഇനി അങ്ങനെ ഇവരെന്നെ ഇവരെ കുറേ സാധനം എടുത്തിട്ട് ഇതൊക്കെ പൊട്ടണതാണ്. ഇവർ ഇതിൻ്റെ മുകളിൽ ഇതൊക്കെ കയറ്റി വെച്ചുകൊണ്ടല്ലേ സൈക്കിൾ മൊത്തം കയറ്റി വെച്ചു. കണ്ടോ ആളെന്ന് വെച്ച് കഴിഞ്ഞാൽ ബായ് തും തമിഴ്നാട് മേ കാം കർത്തി ഹൈ?
Yeah, I was working in Tamil Nadu.
ആ തമിഴ്നാട്, ആ ആ Chennai, ആ
Yeah, I was working there in Chennai in uh, Omega Healthcare.
അമ്മാ Okay,
Yeah, Healthcare. It was in O M R Road, I think O M R Road there. But I stayed in Besant Nagar.
ആ ബേസിൻ നഗർ, ആ okay,
Besant Nagar. There's a beach out there.
ആ
So I stayed there. I stayed there for I don't know for how many years, for how many months. It's quite long back.
<laughs> okay, ആ
It was all before the COVID. And I married my wife there only in yeah, in Chennai.
Chennai, ആ ആ
We ran away from here, both of us. And It's like that.
<laughs>
So this is my, these are my brothers, my workers.
Brothers. Ah
We are working together.
ആ okay.
We work under Cucina company, but here it's uh, based on the home
<laughs> ആ ആ
एक Kutchina Kutchina वो रेनिकुंडा है ना, रेनिकुंडा आपको
care.
റെനിഗുണ്ട. ആ റെനിഗുണ്ട. ആ ആ
हाँ, रेनिकुंडा में मैं गया था। वो जो I I T I I T एक नया
Kerala mein.
I I I T. हाँ हाँ और नया वाला।
एक नया बनाया ना, उसके अंदर भी हम लोग कम काम करके आया।
हाँ उधर काम करती है, उसका उधर से सामान है। ये कौन?
नहीं नहीं, उधर काम करके आया आई
Yeah, no, no, this one is from
हाँ काम करके आया। हाँ ओके। हाँ
this one is from Cucina. It's based on West Bengal.
हाँ ये कौन सा सामान है?
Kitchen, modular kitchen.
Modular modular kitchen, modular kitchen wardrobe.
हाँ कि हाँ okay, modular kitchen. हाँ हाँ okay okay.
You can do the ads for us also later on Cucina.
हाँ हाँ Kochi. Okay thank you.
Yeah. Okay.
हाँ
I will see.
हाँ ആ Okay.
We'll arrange. Okay, for you there. That side.
ആ ആ ഓക്കെ.
You take care. No problem.
അവർ പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്രോൾ പമ്പിലും ടെൻ്റ് അടിക്കണത് ഭയങ്കര പ്രശ്നമാണെന്ന് പറഞ്ഞു. അപ്പോൾ അവർ നോക്കട്ടെ, അവർ അറിയണ ഒരാളുണ്ട്, ഒന്നും അയാളോട് സംസാരിച്ചോക്കാം, അല്ല ഇവർ പോണ വഴിക്ക് തന്നെ അറിയണ ഒരു ഇതുണ്ട്, അവിടെ ചോദിച്ചോക്കാന്ന് പറഞ്ഞേ. പിന്നെ എന്താ വെച്ചാൽ പെട്രോൾ പമ്പുകാർക്കും ഇവരുടെ കാര്യം പറയാൻ പറ്റില്ല, ഇവർ ചിലപ്പോൾ ലോക്കൽസ് എല്ലാവരും കൂടി വരുന്നു അങ്ങനെയൊക്കെ പറയണവര്. അപ്പോൾ എന്തായാലും നമുക്ക് ഇയാളെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെന്നൈയിൽ നിന്ന് കല്യാണം കഴിച്ചില്ല എന്നൊക്കെ പറയണേ. എന്തായാലും നമുക്കറിയില്ല. അല്ലെങ്കിൽ രാത്രി ഇപ്പോൾ സമയം എത്രയെന്ന് അറിയാം, രണ്ട് മണി കഴിഞ്ഞിട്ടുണ്ടാവും സമയം. ഇനിയിപ്പോൾ നാലര അഞ്ച് മണിയാകുമ്പോഴേക്കും നാലര ആകുമ്പോഴേക്കും ഇരുട്ടാവും. ഇത് ഇത് മറ്റേ ടൈം അത് മനസ്സിലാവൂല. രണ്ടേ മുപ്പത്തഞ്ചായി കണ്ടാ, രണ്ടേ മുപ്പത്തഞ്ചായി. അപ്പോൾ ഒരു കണക്കിന് തന്നെയാവും നല്ലത്, അല്ലെങ്കിൽ പെട്ടുപോഞ്ഞേ. അങ്ങനെ അപ്പം ഇനി ശരി. ഓരോ സ്ഥലത്ത് ഇങ്ങനെ ഓരോ പണികളുണ്ടാവണത് നോക്കിയും കണ്ട് വന്നില്ലെങ്കിൽ നല്ല പണിയും. മേഘാലയയിൽ മൊത്തത്തിലേക്ക് വലിയൊരു ഇതായിട്ടില്ല കേട്ടോ. ഒരു നൂറിലൊരു തൊണ്ണൂറ്റഞ്ച് തൊണ്ണൂറ്റഞ്ചും പറയാൻ പറ്റില്ല, ഒരു തൊണ്ണൂറ്റെട്ട് ശതമാനം ഈ പറഞ്ഞ പോലെ ഇങ്ങനെ പുറത്ത് പോയിട്ടുള്ളവർ അങ്ങനെയുള്ളവർക്ക് മാത്രമേ ഉള്ളൂ. ആ ദീദിയുടെ കേസ് പറഞ്ഞില്ലേ, ആ ദീദി പുറത്തൊക്കെ ട്രാവൽ ചെയ്തിട്ടുള്ളായിരുന്നു. ആ ദീദി തന്നെ പറയണേക്കണം അവിടുത്തെ ഇന്നലെ നിന്ന് അവിടുത്തെ ഭയങ്കര സീനാന്നുള്ളത് ഇവരൊക്കെ. എന്ന് പറഞ്ഞാൽ ഇവർ ഇവിടുന്ന് പുറത്തേക്ക് കിടക്കാന്ന് അവരൊക്കെ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഒരു രണ്ട് ജനറേഷൻ കൂടി കഴിഞ്ഞാൽ റെഡിയാവും. ഇപ്പോഴുള്ള പിള്ളേരൊക്കെ ഒന്ന് റെഡിയായി വരുന്നുണ്ട്, പക്ഷേ ഒരു രണ്ട് ജനറേഷൻ കൂടി കഴിഞ്ഞാൽ റെഡി ആവുള്ളൂ എന്ന് പറയുന്നത് അവിടെ. എന്തായാലും നോക്കാം. ഇനി ഇവിടുന്ന് എത്ര മുപ്പത് മുപ്പതില്ല ആ മുപ്പത് ഇരുപത്തിനാല് കിലോമീറ്റർ ഉണ്ടല്ലോ ഉണ്ട് ജുവായിക്ക്. അപ്പോൾ ജുവായിലേക്ക് പോയിട്ട് കാണാം. ഓക്കെ, ക്യാമ്പ് ചെയ്യാൻ സ്ഥലം കിട്ടിയ ഭാഗ്യം പെട്ടു അല്ലെങ്കിൽ. മക്കളെ ഇനിയാണ് ഹിൽ സ്റ്റേഷൻ തുടങ്ങാൻ പോണേ. ഇനി ഫുള്ള് കുന്നുമലയാന്ന് പറഞ്ഞേ, ഒരു രക്ഷയില്ലാത്ത കുന്നാന്ന് പറഞ്ഞ. നോക്കിയപ്പോ വന്ന വഴി തന്നെ എന്താ ചെയ്യാലേ, ഭാഗ്യണ്ട്. കറക്റ്റ് ടൈമിലാവും ചിലപ്പോ ഇവരെ കിട്ടിയെന്ന് തോന്നുന്നുണ്ട് എനിക്ക്. അങ്ങനെ പെട്ടിട്ടുണ്ടാവും. ഇതിൻ്റെ ഉള്ളിൽ കഴിഞ്ഞല്ലേ കണ്ടില്ലേ, ഒരു സ്ഥലവും ഇല്ല അതിൻ്റെ ഉള്ളിൽ നിൽക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ പ്രശ്നമാവും. ഈ സൈഡില് ഇപ്പൊ ഒന്നാമത് ഒരു ടെന്റ് അടിക്കുന്നത് ഭയങ്കര സീനാ, അത് വേറെ. പെട്രോൾ പമ്പും ഇല്ല ഇനി ഇവിടെ. ഈ ജുവായി എന്ന് പറഞ്ഞ സ്ഥലത്ത് എത്തി കഴിഞ്ഞാൽ ഇനി പെട്രോൾ പമ്പുള്ളൂന്ന്. പെട്രോൾ പമ്പിക്ക് ഇനി ഇവിടുന്ന് ഇരുപത്തി ഇരുപത് കിലോമീറ്റർ കറക്റ്റ്. അങ്ങനെ മക്കളെ ഉണ്ട്. നോക്കിയേ ഫുള്ള് ചുറ്റോറം കാടഞ്ഞതിനുള്ളിന്ന്.
ഫുള്ള് കയറ്റ മക്കളെ, രണ്ട് സൈഡും നല്ല കാടാ നോക്കി. വണ്ടീന്റെ വലിയ മുട്ടിയതുകൊണ്ട് കയറ്റം കയറാണ്ട്. ആ ആ ആ ആ ആ ആ കണ്ടില്ലേ, ഇതാണ് അവസ്ഥ. ഫുള്ള് കാട് പ്രദേശം എന്ന് അറിയില്ല. രണ്ട് സൈഡിൽ നോക്കിയേ ഫുള്ള് പാർക്കറ്റിന്റെ ഇടയിൽ കൂടെയുള്ള റോഡുകളൊക്കെയാണ് കുറെ. എന്താ ചെയ്യാ, കറക്റ്റ് ടൈമിൽ ഒരു ഭാഗ്യം വന്നതുകൊണ്ടിട്ടാ. ഇതിപ്പോ സമയം എത്രയെന്ന് അറിയാം? നാല് മണി ആയിട്ടോ, മൂന്ന് ഇരുപത്തൊന്നായി. ഇത് എപ്പ എത്താനാ? ഞാനൊക്കെ ഇപ്പൊ ഇവിടേക്ക് പോലും എത്തിണ്ടാവില്ല ഇത്ര നേരമായിട്ട്. വീടുകളൊന്നും കാണാനില്ല ഈ ഭാഗത്ത്. കയറ്റം നോക്ക്, എന്ത് കയറ്റാ, വളഞ്ഞു തിരിഞ്ഞിട്ടുള്ള കയറ്റങ്ങൾ. കടകൾ ഉണ്ടാവും, ചെറിയ ഷീറ്റിട്ടുള്ള കടകൾ മാത്രമാണ് ഉള്ളത്. ഇങ്ങനത്തെ ഓരോ കടകളാണ്. ആ രണ്ട് വീട് കണ്ടു ഇപ്പോ. നല്ല തണവായി തുടങ്ങി. വിറ വരുന്നുണ്ട്, വിറ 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 വിറ. ഈ വഴി വന്നിട്ട് കട്ട പോസ്റ്റ റോഡൊക്കെ ആകെ ഇല്ലാണ്ടായിട്ട് നോക്കി. ഇവിടൊക്കെ പണി നടക്കണായിരുന്നേ.
उधर ड्यूटी नहीं था ना, वही प्रॉब्लम हो गया हम लोग को।
ഇവിടെ ബ്ലോക്കായി, അവിടെ ലോക്ക് ചെയ്ത് കൊടുത്ത് കട്ട പണിയാ. ഇതെന്ത് വന്നിട്ട് ജയന്തികാന്നാ അങ്ങനെ ജവന്തികാന്ന് അങ്ങനെ പറഞ്ഞിട്ടുള്ള ഒരു മൂന്ന് ഹില്ലാണ് ഉള്ളത് എന്തില് മേഘാലയയില്. ഒന്ന് കാസി, ഒന്ന് ജയന്തിക, പിന്നെ വേറെ ഒരു സാധനം കൂടി ഉണ്ട്. അതില് ജയന്തിക എന്നങ്ങാണ്ട് പറഞ്ഞിട്ടുള്ള ഈ ഹില്ലിന്റെ വെസ്റ്റും ഈസ്റ്റും കഴിഞ്ഞിപ്പോ വന്നോണ്ടിരിക്കും. ഫുള്ള് കുന്നാണ്ടത്, നല്ല കുന്നിന്റെ മുകളിലാണ് ഇപ്പൊ പോണത്. എന്താ ചെയ്യാ, പറഞ്ഞിട്ട് കാര്യമില്ല. പിള്ളേരെ ടൂർ പോകാണ്ട് എന്താ ചെയ്യാലോ. അയ്യോ എന്താ വിളി അവിടെ. നമ്മുടെ വണ്ടിക്കാർ വന്നിട്ട് ഒരു വലിയ വീട് നോക്കി. ഈ വീട് ഈ വീടിൻ്റെ ഉള്ളിൽ സാധനങ്ങൾ നടന്നിട്ട് അതിൻ്റെ ഉള്ളിൽ മൊത്തം. അങ്ങനെ ആ സാധനങ്ങളുടെ ഇവിടെ കുറന്നിറക്കി എന്നോട് പറഞ്ഞു, ഇയാൾ പറഞ്ഞു ജുവായിക്ക് വേണ്ടി തിരിച്ചു കൊണ്ടുവന്നായിരുന്നു. ഞാൻ പറഞ്ഞു എനിക്ക് ഈ വഴി തന്നെ പോകണ്ട, ഇനി വീണ്ടും ജുവായിക്ക് കൊണ്ടാക്കിയിട്ട് എന്ത് കാര്യം, പത്ത് മുപ്പത് കിലോമീറ്റർ കൊണ്ട് കൂടുതൽ വന്നിട്ടുണ്ട് കിട്ടിപ്പോ. ഇനി വീണ്ടും ജുവായിക്ക് ആക്കി പിന്നെ വീണ്ടും ഇങ്ങോട്ട് വരാൻ ചെയ്യും കയറിയിട്ട്. ഞാൻ പറഞ്ഞു ഞാൻ അവിടെ നിന്നുകൊണ്ട് ഇവിടെ നിന്ന് പോകാന്ന് പറഞ്ഞു. അങ്ങനെ ഈ ഹോസ്റ്റലുണ്ടോ, ഈ ഹോസ്റ്റലിൽ പോകുമ്പോൾ ഈ സിസ്റ്റർ ഉണ്ട് ഇവിടെ, മലയാളി സിസ്റ്റർ അവിടെ. അങ്ങനെ അതിനോട് പോയി വർത്തമാനം പറഞ്ഞു തൃശ്ശൂരിൽ. അങ്ങനെ ഞാൻ നോക്കുമ്പോൾ ലേഡീസ് ഹോസ്റ്റലാണത്. എന്താ ചെയ്യാ അറിയില്ലല്ലോ. അങ്ങനെ അവിടെ ഒരു ബോയ്സ് ഹോസ്റ്റലുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ thank you, bye bye.
ആളെന്തോ കാര്യമായിട്ട് ചെയ്ത് ഇന്ന് നമ്മൾ കിടക്കണം അതിൻ്റെ ഉള്ളിലാട്ടാ. നമ്മൾ നേരത്തെ വന്നില്ലേ, അവരാ വലിയ വീട് കണ്ടില്ലേ? അപ്പോൾ അവിടുത്തെ വന്നിട്ടുള്ള രണ്ട് ആൾക്കാർ അവർ ഇവിടെ നിൽക്കണവർക്ക് അവർ രണ്ട് ദിവസത്തെ പണിയുണ്ട്. അപ്പോൾ ഇവരെന്നെ പണിക്കാർ പണി ഇവരാണ് എല്ലാ കാര്യങ്ങളും ചെയ്യണം അതിൻ്റെ ഉള്ളിലത്തെ. അപ്പോൾ ഇവർക്ക് വേണ്ടിയിട്ട് ഇവിടെ ഒരു കയറി വരുന്നിടത്ത് തന്നെ ഒരു റൂമുണ്ട്, രണ്ട് റൂം വെച്ചിട്ടുണ്ട്. ഓഫീസാണെന്നുണ്ട് ഇവരുടെ. അങ്ങനെ അതിൻ്റെ ഉള്ളിൽ സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അപ്പോൾ അവർ പറഞ്ഞു എന്നോട്, ഞാൻ ടെൻ്റ് അടിക്കാൻ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ടെൻ്റ് അടിക്കണ അടിച്ച കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അവർ പറഞ്ഞു ഇവിടെ റൂം വന്നിട്ട് അതിൻ്റെ ഉള്ളിൽ കിടന്നു ഒന്നാമത് എന്ത് തണവാന്ന് ചോദിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ ഒരു കൂട്ടും തണവെന്ന് അറിയില്ലേ. മുകളിൽ വെള്ളം തുടങ്ങി കണ്ടോ, വെള്ളം നനവ് തുടങ്ങി മുകളിൽ, ആ നിലയ്ക്ക് തണവ്. അങ്ങനെ ഇനിയിപ്പോൾ രാത്രി ഒറ്റ വീഴുമെന്നറിയില്ലല്ലോ, അതും പണിയാവൂല. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് ഒറ്റിയിട്ട് മേത്തി വീഴാണാവോ. അങ്ങനെ ഇവർ ഫുഡൊക്കെ ഉണ്ടാക്കണ്ട എന്നോട് ഇവിടെ കിടന്നു പറഞ്ഞു. അപ്പോൾ ഞാനീ മുക്കിൽ കിടന്നു, ഇവർ രണ്ടാളും അവിടെ എടുക്കുന്നുണ്ട്, ഫുഡൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ചോറ്, മുട്ടക്കറി, ഉരുളൻകിഴങ്ങ് കറി എല്ലാം ഉണ്ടാക്കുന്നുണ്ട്. ഏ ഊപ്പർ സേ പാനി ആയേക്കാ നോക്കി,
हाँ, तो जब मतलब ये बाहर बाहर ठंडा हो जाता है और अंदर का गर्मी की वजह से ये वाला पानी हो जाता है।
പാനി നീച്ചെ ആയേഗാ. हाँ हाँ गर्मी है, हाँ हाँ नीचे आएगा, बेड में आएगा।
नहीं, हाँ।
മുകളിൽ നിന്നൊക്കെ വെള്ളം വന്നു തുടങ്ങി. നല്ല തണവാട്ടോടെ, ഒരു രക്ഷയില്ല. അങ്ങനെ മക്കളെ ഒന്നും പറയണ്ട, ഇനി ഫുഡ് കഴിക്കുക, കിടന്നുറങ്ങുക, അതാണ് ഇനി പരിപാടി. ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ട് വരാം. ഇനി ഫുഡ് ഉണ്ടാക്കണല്ലോ, കുറച്ചു നേരം ഫുഡൊക്കെ ഉണ്ടാക്കണത് കാണാൻ. ഇനി എന്തായാലും ഇവരോട് ഹെൽപ്പ് ചെയ്യണമെന്ന് വെച്ചാൽ വേണ്ടെന്നാ പറയണവര്. പനി നെയ്യേ
তাহলে বসিয়ে রেখে দাও, টেনে নেবে ওইটুকুটা। কতটা যাতে হবে না, ছেড়ে দাও, গরমে
हम्म।
ഫുള്ള് വെള്ളം വറ്റിച്ചിട്ടുണ്ട് ഇവര്, അടി പിടിച്ചിട്ടുണ്ടാണോ അവർക്കറിയാം.
ওটা টেনে নেবে।
ഫാനൊക്കെ ഉണ്ട് മുകളിൽ വെള്ളം. ഇതെന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ഉള്ളിൽ ചൂടാകുമ്പോളേ മുകളിൽ നിന്നുള്ള പുറത്ത് തണവല്ലേ, അപ്പൊ മുകളിൽ നിന്ന് അല്ല ഉള്ളി എന്താ പറഞ്ഞു തരണേ, പുറത്ത് തണവാണ്, ഉള്ളിൽ ചൂടാക്കല്ലേ. അപ്പോൾ നീ ആവി കൂടിയിട്ട് ഇങ്ങനെ വെള്ളം ഒറ്റി വീഴാണ്ടിരുന്നാൽ മതി. ഒറ്റി വീണാൽ നല്ല വിറ്റാകും അപ്പൊന്ന്. അപ്പൊ ശരി, നമ്മൾ ചോറൊക്കെ കൊടുത്ത് കുറച്ച് കഴിഞ്ഞിട്ട് വരാം. അങ്ങനെ നമ്മുടെ ഫുഡൊക്കെ റെഡി ആയിട്ട് കേട്ടാ. ये क्या बोला? आलू, आलू चोखा।
आलू चोखा, ये हिंदी में आलू चोखा बोलते हैं, बंगाली में आलू भाते।
हाँ हाँ, आलू चोखा मतलब बिहारी ये वाला, ये राउंड वाला। हाँ आलू चोखा।
ये इसमें बहुत कुछ देता है।
हाँ ये बहुत बिहार में ज़्यादा फेमस है ये वाला आलू चोखा,
हम लोग बोलते हैं आलू भाते।
आलू बातें।
हाँ, बिहारी में बोलता है आलू चोखा, इधर में बोलता है आलू का चटनी।
हाँ ये इधर बैठो, इधर बैठो। आ, पूरा स्टेट में पूरा नाम है, अलग अलग नाम है।
अलग अलग नाम है लेकिन सामान एक ही है।
हाँ
नहीं, अलग अलग चीज भी डालते हैं।
हाँ
नहीं जलता है।
हाँ, ज़्यादा मत दो, थोड़ा थोड़ा दो, फिर बाद में।
हम्म
हमको इतना आलू चोखा नहीं चाहिए।
बस बस बाद में।
मैं तो पूरा बर्बाद कर दिया, सबको नून नमक डाल दिया,
हम्म इधर से दूसरा क्या है?
ऑनियन।
ऑनियन, दूसरा आलू, हाँ
हम्म वो क्या बोलते हैं, मिर्चा, आलू बस, और वो तेल।
तेल नमक
हाँ तेल नमक, हाँ। ये अच्छा,
लीजिए ना,
हाँ
आप खुद लीजिए।
हाँ ये कर ये एंड के
अरे आप मेरा बिगा हाथ आप उठाइए, अरे लीजिए ना, दीजिए ना।
लीजिए, उठाओ ना, क्या है।
हाँ
हाँ, बस बस।
ওই জন্য বলেছিলাম অমলেট করতে, বুঝছো?
हम्म
অমলেট করলে দেরি হতো, বাট
যেন কি আমরা বাচ্চা ছিল নাকি যে ঝগড়া করবো?
না না, ঝগড়া নয়, অমলেট করলে দেরি হতো,
হুম,
हम्म
বাট এটা তুমি কম কম দেখছো তো, অমলেটটা করলে অনেকটা দেখতে হতো।
অনেক বড় বড় আছে, এতখানি একটা।
হ্যাঁ, এতে ডিম যত এ করবে না।
হ্যাঁ, ভুজি যত ভাঙবে তত একদম এই ফুটো হয়ে যাবে।
হ্যাঁ
এটা পাঁচটা ডিম আছে এতে।
হ্যাঁ,
दाल है।
ডাল উঠা, ডাল উঠা।
बस बस। हम्म अच्छा है। हाँ
इसमें खाली थोड़ा सा घी का जरूरत था, घी बस बढ़िया हो जाता।
घी, हाँ ये वाला अच्छा है, प्रोफेशनल कुक है। ഞങ്ങൾ ഭക്ഷണം കഴിക്കട്ടെ കേട്ടാ, ശരി.
থাকলে খুব ভয়।